ഈ മുല്ലമൊട്ട പോലിരിക്കുന്ന ഐറ്റം എന്താണെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? ഇന്ന് ഇതുകൊണ്ടാണ് കറി വെക്കലും മെഴുക്ക് പുരട്ടി വെക്കലും. അത്യപൂർവങ്ങളിലൊന്നായ പെടാരിക്കൂൺ. അരിക്കൂണൊക്കെ എല്ലായിടത്തും സർവ്വസാധാരണമാണ്. എന്നാൽ ഇവൻ അപൂർവമാണ്. തടി കുറയ്ക്കാനുള്ള നടത്തത്തിനിടയിൽ തോട്ടുവക്കത്തു നിന്നും കിട്ടിയതാണ്. പെട്ടെന്ന് മുളച്ചു പൊന്തുന്ന മൺപുറ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ വെള്ളക്കൂൺ കാണാൻ തന്നെ വളരെയധികം ഭംഗിയാണ്. നുള്ളിയെടുക്കാൻ പ്രയാസമായതിനാൽ പാളി പോലെ ഇളക്കി ഇളക്കി എടുത്തു. വീട്ടിൽ കൊണ്ടുപോയി വൃത്തിയാക്കാന്ന് കരുതി. ഒരു മണിക്കൂറിന്റെ പരിശ്രമത്തിനൊടുവിൽ 5-6 വട്ടയില നിറയെ പെടാരിക്കൂൺ പറിച്ചെടുത്തു. ഉച്ചയ്ക്ക് വിരിഞ്ഞ പുറ്റിൽ നിന്നും ഒരുപാട് പേർ ഇതിനോടകം കറിവെക്കാനായി പറിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി. ഇത് വൈകുന്നേരം വിടർന്നതാണ്, വിരിഞ്ഞിട്ടില്ല, പിച്ചി മൊട്ട് പോലെ ചെറുത്. വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ ആദ്യം കത്രിക കൊണ്ട് വെട്ടി വെട്ടി കുറേ വൃത്തിയാക്കി എടുത്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മനസ്സിലായി കത്രിക കൊണ്ട് വെട്ടാൻ പാടാണെന്ന്. വൈകുന്നേരം 6 മണിക്ക് വൃത്തിയാക്കാനിരുന്ന ഞാൻ രാത്രി 9:30 വരേക്കും ഒരേ ഇരിപ്പിരുന്ന് വൃത്തിയാക്കി. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് കറി വെച്ചത്. ആദ്യമാദ്യം വൃത്തിയാക്കി എടുക്കുന്നത് നല്ല രസമായി തോന്നി. പിന്നെ പിന്നെ തോളും നടുവും ഒക്കെ കഴക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വലിയ സുഖം തോന്നിയില്ല. ടിന്നിലടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേ ദിവസം എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വറുത്തരച്ച തീയലിനും പകുതി എടുത്ത് പകുതി മെഴുക്ക് പുരട്ടിക്ക് എടുത്തു. കുമിളിനൊപ്പം ചേർക്കാനായിട്ട് ഒരു ഉരുളൻകിഴങ്ങും ഒരു തക്കാളിയും 2 സവാളയും 2 ഉണ്ടമുളകും ചെറുതായി നുറുക്കിയെടുത്ത് ഇതിനിടയിൽ കിട്ടിയ 2 ഉപ്പുകൂണും ചേർത്താണ് കറി ഉണ്ടാക്കുന്നത്. വറുക്കാനുള്ള അരമുറി തേങ്ങ തിരുമ്മി പൊടിച്ച് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് കഴിഞ്ഞാൽ 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി സ്റ്റൗ ഓഫാക്കി കൂട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം വടിയെ അരച്ചെടുക്കാം. ശേഷം പാനിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ ചേർത്ത് 4 നുള്ളു കടുകിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് വഴറ്റിയിട്ടെടുക്കാവുന്നതാണ്. പച്ചക്കറികളെല്ലാം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് വഴറ്റി നമുക്കിതിലേക്ക് കൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂണും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ വഴറ്റാം. ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഉപ്പ് കൂണുണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അരപ്പും വെള്ളവും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂണിൽ നിന്ന് ഒരുപാട് വെള്ളം അങ്ങ് താനേ ഇറങ്ങും. അതുകൊണ്ട് അത് കണക്കാക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം വെള്ളം ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഒഴിച്ചു കൊടുത്തു. അപ്പം വളരെ പെട്ടെന്ന് തന്നെ കൂണിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങി. ഞാൻ 2 മുരിങ്ങക്കോലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്തു. ഈ ഒരു കറിക്ക് കൂൺ ചേർത്തുകൊണ്ട് തന്നെ വലിയ മണമാണ്. ഈ മണം ഇങ്ങനെ വീട് നിറയെ ഇങ്ങനെ പരക്കും. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ആദ്യത്തെ 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇതുപോലെ കുറുക്കിയെടുക്കാനായിട്ട്. കറി റെഡി ആയിട്ടുണ്ട്. മെഴുക്ക് വരട്ടാനായിട്ട് കൂണിലേക്ക് 2 സവാളയും 2 പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പിന്റെ നീര് ഒഴിച്ചു കൊടുക്കാം. കൂണായതുകൊണ്ട് ഉപ്പൊക്കെ വളരെ കുറച്ച് മാത്രം മതിയാവും. 2 അടപ്പ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കാം. ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് വേവിച്ച് ലാസ്റ്റ് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി ഇറക്കിയപ്പോൾ സിമ്പിൾ മെഴുക്ക് പുരട്ടി റെഡി. ചോറും വറുത്തരച്ച തീയലും അതുപോലെ തന്നെ കൂണും മെഴുക്ക് പുരട്ടി. എൻ്റെ അമ്മ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു നമ്മുടെ ലഞ്ച്. കൂൺ കിട്ടിയ എല്ലാവരും ഇതേ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.